bigboss malayalam season 6 ലൈവിലേക്ക് പോകാം. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോറയുടെ കഥ പറയുന്നുണ്ടായിരുന്നു. നോറയുടെ മുൻ ഭർത്താവ് നോറയ്ക്ക് ഡൈവോഴ്സ് നൽകണില്ല എന്ന് പറഞ്ഞൊരു കഥ പറഞ്ഞിരുന്നു. ഈ കഥയെ ആസ്പദമാക്കിയിട്ട് നോറയുടെ എക്സ് ലവർ, അതായത് എക്സ് ഹസ്ബൻഡ് തിരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ആൾ ലൈവ് നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നോറ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്നും നോറയെ വിവാഹം കഴിച്ച ആദ്യത്തെ മൂന്നാം മാസം തന്നെ അവർ തമ്മിൽ എന്താണ് ഡൈവോഴ്സ് ചെയ്യാമെന്നുള്ള ഒരു ഒത്തുതീർപ്പിലെത്തി എന്നൊക്കെയാണ് പറയുന്നത്. ആരുടെ ഭാഗത്താണ് കറക്റ്റ് എന്നൊന്നും നമുക്കറിയില്ല. നോറ നോറയുടേതായ ഭാഗത്തു നിന്നും സംസാരിക്കുന്നു, നോറയുടെ ഹസ്ബൻഡ് ഹസ്ബൻഡിന്റേതായ ഭാഗത്തു നിന്നും സംസാരിക്കുന്നു. പക്ഷേ ലൈവിൽ എത്തിയിട്ടാണ് നോറയുടെ ഹസ്ബൻഡ് പറഞ്ഞേക്കണേ, നമ്മൾ ഡൈവോഴ്സ് ചെയ്യണ സമയത്ത് ഒരു കരാർ വെച്ചു. ആ കരാർ പ്രകാരം നോറ ഒരു ഹ്യൂജ് എമൗണ്ടാണ് ചോദിച്ചത്. അത് കൊടുക്കാത്തത് കൊണ്ടാണ് ഡൈവോഴ്സ് കൊടുക്കാത്തത് എന്നാണ് നോറയുടെ ഹസ്ബൻഡ് പറയുന്നത്. പിന്നെ നോറയുടെ ഹസ്ബൻഡ് ഇപ്പോൾ കല്യാണം കഴിച്ച് ജീവിക്കുന്നുണ്ട്, ദുബായിലാണ്. പിന്നെ അതേപോലെ തന്നെ നോറയ്ക്ക് ഒരുപാട് ആപ്പുകൾ ഉപയോഗിച്ചുള്ള പരിചയമുള്ളതിനാൽ അത് നിർത്താൻ പറഞ്ഞിരുന്നു. പക്ഷെ നോറ അതിന് സമ്മതമല്ലായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നോറയുമായി പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. നോറയ്ക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും അതിലൊന്നും വരുമാനം കിട്ടിയിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.